Hanuman സ്വാമിയുടെ ഒരു പ്രതിഷ്ഠ ഉണ്ട്. അത് നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പ്രതിഷ്ഠയാണത് കേട്ടോ. കല്യാൺ ഗ്രൂപ്പുകാരുടെ കുടുംബക്ഷേത്രമാണത്. അത് അമ്പത്തഞ്ചടി ഉയരമുണ്ട് ഇതിന്, അല്ലേ? തമിഴ്നാടിൻ്റെ ഒരു സ്റ്റൈലാണ് അമ്പലത്തിൻ്റെ രീതികൾ, അമ്പലത്തിൻ്റെ ആ കൊത്തുപണികളും എല്ലാം.
അതന്നെ
അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് എന്ന് പറഞ്ഞാൽ എന്ത് രസം എന്നറിയാം അമ്പലത്തിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. Hanuman സ്വാമി ഗ്രാമപ്രദക്ഷിണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ബി ആർ ഗുരുവായൂരിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഈ പൂങ്കുന്നത്തുള്ള സീതാ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കല്യാൺ ഗ്രൂപ്പുകാരുടെ കുടുംബക്ഷേത്രമാണത്.
അതെ,
അപ്പോൾ പോലെ തന്നെ ഇവിടെ ഒരു മറ്റേ Hanuman സ്വാമിയുടെ ഒരു പ്രതിഷ്ഠ ഉണ്ട്.
ഹനുമാനുണ്ട്,
അത് നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ
പ്രതിമയാണിത്.
പ്രതിഷ്ഠയാണത് കേട്ടോ. അതായത് അമ്പത്തഞ്ചടി ഉയരമുണ്ട് ഇതിന്, അല്ലേ? ആ പിന്നെ ഇതിൻ്റെ മറ്റേ രാത്രി ആ
അതെ അതെ. അത് പിന്നെ വേറെ പ്രശ്നം പ്രത്യേകമുണ്ട്. മുന്നുണ്ടായിരുന്നു ലൈറ്റ് ഉണ്ടായിരുന്നു, ലേസർ ലൈറ്റ്. അത് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ വീണ്ടും തുടങ്ങി. ജൂണ് പതിനെട്ടാം തീയതി തൊട്ട് തുടങ്ങി. ശനി ഞായർ ഏഴേകാലിനാണ് ഈ സംഭവം.
ആ രാത്രി ഏഴേകാലിന് ആ
അത് നല്ല രസമാണ്. രണ്ട് സൈഡില് ലൈറ്റ് ഒക്കെ ആയിട്ട് ഭയങ്കര രസമാണ്.
അതെ, ലൈറ്റ് അടിച്ചിട്ട് നല്ല രസമായിരിക്കും കാണാൻ.
അതിലേക്ക് ഹനുമാന്റെ നേർക്ക് ലൈറ്റ് ഒക്കെ അടിച്ചിട്ടുള്ളത് നല്ല ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ
അപ്പോൾ അതിൻ്റെ ഉയരം തന്നെ നോക്കി, അമ്പത്തഞ്ചടി ഉയരമുള്ള Hanuman സ്വാമി കേരളത്തിലെ ഏറ്റവും വലിയ Hanuman സ്വാമിയുടെ പ്രതിഷ്ഠയാണത്.
നല്ല വലിപ്പം. അതെ,
അപ്പോൾ അത് ഇത്ര ഉയരമുള്ള നമുക്ക് കാണാൻ പറ്റിയാൽ തന്നെ അതൊരു ഭാഗ്യം അതൊക്കെ, അല്ലേ?
അതുപോലെ നമ്മൾ ഈ അമ്പലമുണ്ട്, അമ്പലം ഉണ്ടല്ലോ, നല്ല ഭംഗിയാണ്.
ആ
തുടക്കം ഫ്രണ്ടേജ് അല്ലേ ചാ, ഫ്രണ്ട് ഭാഗം കാണാൻ നല്ല ഭംഗിയുണ്ട്.
അതെ, ഫ്രണ്ടേജ്
പെയിന്റൊക്കെ അടിച്ച് നല്ല കളർഫുള്ളാ.
അത് ആ അത് മാത്രമല്ല, സാധാരണ അമ്പലങ്ങളെക്കാട്ടിയും വ്യത്യസ്തമായിട്ട് നമ്മളെ അമ്പലത്തിൻ്റെ ഫ്രണ്ടേജ് തന്നെ എൽ മറ്റേ ശ്രീരാമൻ, അതുപോലെ തന്നെ മറ്റേ എന്താ സീതാദേവി, അതുപോലെ അതുപോലെ തന്നെ Hanuman സ്വാമി, അങ്ങനെ എല്ലാവിധ പ്രതി ഉണ്ട് അതിൻ്റെ മുന്നിൽ.
പ്രതിമ ഫ്രണ്ടായിട്ട് എല്ലാ പ്രമുഖ പ്രതിമകളും ഉണ്ട്.
അതന്നെ, അതൊക്കെ നല്ല രസമായിട്ട് പെയിൻ്റൊക്കെ ചെയ്ത് നല്ല സൂപ്പർ ആക്കിയിട്ടുണ്ട് കേട്ടോ.
കൊള്ളാണ്.
നല്ല സ്റ്റൈലാണ് കാണാനത്.
അതെ,
അപ്പൊ നമുക്ക് അതൊന്ന് കാണാം. നമുക്ക് ഫ്രണ്ടേജ്
Hanuman മുകളിലുള്ള Hanuman അമ്പത്തഞ്ചടി അല്ലേ, അമ്പത്തഞ്ചടി.
അമ്പത്തഞ്ചടി ഉയരമുണ്ട്. അതെ
അതേ Hanuman തന്നെ അതേ രൂപത്തിൽ അതേ രീതിയിൽ നിൽക്കണ വേറൊരു ഹനുമാനാണ്. അതിന്റെ അടിയിൽ തന്നെയായിട്ട് നല്ല ചെറിയ ഹനുമാനാണിത്.
ഉണ്ട്. ഇത് പൂജ ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പൊ എന്നും എന്നും രാവിലെ ഇവിടെ പൂജയുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണത്. അപ്പൊ എന്തായാലും ബാംഗ്ലൂർ ആ പിന്നല്ലേ തമിഴ്നാടിൻ്റെ ഒരു രീതിയാണ്, മറ്റേ എന്താ പറയുക മറ്റേ എന്താ പറയുക ഒരു സ്റ്റൈലാണ് അമ്പലത്തിൻ്റെ രീതികൾ, അമ്പലത്തിൻ്റെ ആ കൊത്തുപണികളും എല്ലാം എല്ലാം വന്നിരിക്കുന്നത്.
ഇവിടുത്തെ അമ്പലത്തിന്റെ ഒരു ഭാഗം കൂടിയാണ് Hanuman പൂജ പരിപാടി. അതന്നെ ഈ അമ്പലത്തിന്റെ പണിത്തരം മൊത്തം രീതിയിലും കാഴ്ചകളും കാണുന്ന മൊത്തം ഒരു തമിഴ്നാട് ശൈലിയിലായിട്ടുള്ള രീതിക്കാണ്.
അതെ, സ്റ്റൈലാണത്. ആ അതുപോലെ തന്നെ ഈ നമ്മുടെ മാരിയമ്മൻ്റെ അമ്പലം കാണാം, അതും ഇതുപോലെ തന്നെ ഉണ്ടാവുക. ഈ അമ്പലത്തിൻ്റെ മൊത്തം കൊത്തുപണികളായിരിക്കും മാരിയമ്മൻ്റെ അമ്പലം എന്ന് പറയുന്നത്.
അതെ, മാരിയമ്മൻ കോവിൽ.
മാരിയമ്മൻ കോവിൽ. ഇത്രയും വലിയ, അതായത് നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിമയാണ് നമ്മുടെ ഇത് എന്താ പറയുക Hanuman സ്വാമിയുടെ ഉള്ള പ്രതിമ ഇവിടെ. എന്തായാലും ശ്രീരാമസ്വാമിയുടെ ഭക്തനാണ് അദ്ദേഹം, ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഭക്തനാണ് അദ്ദേഹം. അപ്പോൾ ഇത്രയും വലിയൊരു പ്രതിമ കാണാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യമാണത് കേട്ടോ. തൃശ്ശൂര് പൂങ്കുന്നത്താണത് ഈ അമ്പലം ഉള്ളത് കേട്ടോ.
പോകുന്നത്.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത് തന്നെയാണ് ഈ അമ്പലം ഉള്ളത് കേട്ടോ. അപ്പോൾ അമ്പലത്തിലെ കൊത്തുപണികളും കാഴ്ചകളും എല്ലാം സൂപ്പറാണത്. അപ്പോൾ ഈ തൃശ്ശൂർ പൂങ്കുന്നത്ത് വരാൻ പറ്റുന്നവർ ഇവിടെ വരുവാണെങ്കിൽ നമുക്ക് മറ്റേ ശരിക്കും കയറി തൊഴാം. അതുപോലെ നമ്മുടെ ഈ ചെരുപ്പ് വെക്കാനൊക്കെ സൗജന്യമാണ് ഇവിടെ. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് ഇവിടെ കേട്ടോ.
അതുപോലെ തന്നെ ഈ അമ്പലം, നമ്മുടെ ഈ അമ്പലം ഉണ്ടല്ലോ, അതിന് തൊട്ടപ്പുറത്തായിട്ട് തന്നെയാണ് Hanuman ന്റെ അവിടെ ആയിട്ട് തന്നെ, ആ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ, അമ്പലത്തിനകത്തായിട്ടല്ല, പുറത്ത്
അതേപോലെ തന്നെ Hanuman ന്റെ അടുത്ത് ആ നേരെ നേരെ ഓപ്പോസിറ്റ് മുന്നിൽ തന്നെ. പിന്നെ നമ്മൾ വന്നിട്ട് നമ്മളെ അടുത്ത് മുണ്ട് കൊടുക്കാനില്ലെങ്കിൽ നമുക്കിവിടെ മുണ്ട് കിട്ടും.
കിട്ടും.
അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാം സൂപ്പറാണ് ഇവിടെ.
അപ്പൊ ഞങ്ങളിവിടെ വന്നപ്പോ ഈ Hanuman എ കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. അച്ഛൻ പറഞ്ഞു ഇവിടെ നല്ലൊരു Hanuman നമുക്കൊന്ന് കാണാന്ന് പറഞ്ഞു. നല്ല രസമുണ്ട് കാണാൻ. നമ്മുടെ ശ്രീരാമന്റെ അമ്പലത്തിന് തൊട്ടപ്പുറത്തായിട്ട് തന്നെയാണ്. ഇവിടെ വന്നപ്പോ തന്നെ നല്ല അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ. ഇപ്പൊ തന്നെ ഉണ്ടല്ലേ നല്ല ശാന്തത ഇവിടെ, നല്ല രസമാണ് അവിടെ കാണാനൊക്കെ, നല്ല രസമുണ്ട് അവിടെ.
അതെ,
ഇനി ശനി ഞായറൊക്കെ തന്നെ ഇനി പിന്നെ അവിടെ ലൈറ്റ് അറേഞ്ച്മെന്റ്സിനൊക്കെ നല്ല രസമാണ് കാണാൻ.
അത് സൺ അതന്നെ അതന്നെ ഉണ്ട്. ആ ശരി, ഞായറും ഏഴേകാലാകുമ്പോൾ രാത്രിയാണ് അടിക്കുക.
ശനി ഞായർ ഏഴേകാലൊക്കെ ആകുമ്പോൾ തുടങ്ങും. ഏഴേകാലൊക്കെ ആകുമ്പോൾ നല്ല ലൈസർ ലൈറ്റ് നല്ലോണം. നമ്മുടെ ഈ ഗൾഫിലൊക്കെ ഉള്ളൊരു സംഭവമില്ലേ, വലിയ പ്രതി വലിയൊരു നമ്മുടെ വലിയൊരു കെട്ടിടം ഉണ്ടല്ലോ, അതിലേക്ക് അടിക്കണ പോലത്തെ ലൈറ്റ് സെറ്റപ്പ് ഒക്കെയാണ് അവിടെ.
ആ അതിൻ്റെ മുകളിലേക്ക് അടിക്കുന്നത്. ആ
അതേപോലെ തന്നെ Hanuman ന്റെ മേത്തിക്ക് ലൈറ്റ് അടിച്ച് നല്ല രസമൊക്കെയാണ്.
അതെ,
ശനി ഞായർ തന്നെ തന്നെ ഏഴേകാലൊക്കെ ആകുമ്പോൾ, ഏഴേകാല് ആയി കഴിഞ്ഞാൽ
അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. പലതരം കളറ് വാരി വിതറി പോലെ ഉണ്ടാവും, നല്ല സ്റ്റൈലായിരിക്കും.
നല്ല രസമാണ്.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ആ അതന്നെ ആ ഉണ്ടാവും.
ശബ്ദമൊക്കെ ഉണ്ടാവും, പാട്ടൊക്കെ ഉണ്ടാവും കേട്ടോ സമയമാകുമ്പോൾ.
നമ്മുടെ സീതാരാമസ്വാമി ക്ഷേത്രത്തിലെ അമ്പലക്കുളമാണ് കേട്ടോ അത്. അത്യാവശ്യം നല്ല
വലിപ്പല്ലോ ഈ അമ്പലത്തിന്റെ തൊട്ട അപ്പുറത്ത് തന്നെ അമ്പലത്തിന്റെ തന്നെ ഈ കുളം കുറച്ചിനുണ്ടല്ലോ, അടിപൊളി കുളമാണ്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്, പതിനാറടി ആഴ്ചയുണ്ട്. അതുപോലെ തന്നെ പിള്ളേർ ഐറ്റംസ് ഒക്കെ ഫുൾ ടൈം വരും ഇവിടെയൊക്കെ. ആ സമയമാകുമ്പോൾ രാത്രി ഈ സമയമൊക്കെ ആകുമ്പോൾ ഫുള്ളായിട്ട് വരുന്ന പിള്ളേരൊക്കെയാണ്. പിന്നെ പഠിക്കാനുള്ള സംഭവമൊക്കെ ഉണ്ട്, ട്യൂബ് ഒക്കെ ഇല്ലേ, കുറെ ട്യൂബുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ട്യൂബുണ്ട്, നീന്തൽ പഠിക്കേണ്ടവർക്ക് പഠിക്കാം അതിന് വേണ്ടിയിട്ട്.
നല്ല രസമാണ്, അത്യാവശ്യം പഠിക്കുകയോ ചെയ്യും. അത്യാവശ്യം വലിപ്പമുണ്ട് കുളം, നല്ല രസമുള്ള കുളം കൂടിയാണ്. ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വരും. അപ്പോൾ ഞങ്ങൾ തന്നെ എട്ട് പത്ത് പിള്ളേരൊക്കെ കണ്ടു, കൊള്ളാം
ആ അതെന്താ വെച്ചാൽ ഇവളുടെ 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 കുട്ടികളാ.
തന്നെ ചേട്ടന്മാരൊക്കെയാണ്
അതെ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ കയറാൻ പോവാണ് കേട്ടോ, തൊഴാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പത്ത് ദിവസത്തെ ഉത്സവമായിരുന്നു ഇവിടെ. അപ്പോൾ അത് ഇന്ന് പത്താമത്തെ ദിവസമാണ്. ഇന്ന് ഈ കൊടിയിറങ്ങി. അപ്പോൾ അത് കൊടിയിറങ്ങിയപ്പോൾ മറ്റേ നമ്മുടെ Hanuman സ്വാമി രഥത്തിലേറിയിട്ട് ഗ്രാമപ്രദക്ഷിണം നടത്തുന്നതാണ് ഇപ്പം നമ്മൾ കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിനി അമ്പലത്തിൽ കയറാൻ പോവാണ് കേട്ടോ.
കയറാൻ പോവാണ്.
ഓക്കെ,
പത്ത് ദിവസത്തിന് മുന്നേ ഇവിടെ ശ്രീരാമനും പിന്നെ സീതയ്ക്കായിട്ടുള്ള അങ്ങനത്തെ ആചാരങ്ങളായിരുന്നു.
സീത ആ അവരുടെ ആയിരുന്നു ഉത്സവം. അതെ അതെ.
അപ്പൊ അവസാന ദിവസം ഹനുമാച്ചൻ പറഞ്ഞ പോലെ തന്നെ രാമപ്രതിഷ്ഠ നടത്തി.
ആ അപ്പോൾ ഞങ്ങൾ ദീപാരാധന തൊഴുതിറങ്ങിയിട്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് എന്ന് പറഞ്ഞാൽ എന്ത് രസം എന്നറിയാം അമ്പലത്തിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്.
അടിപൊളി.
അടിപൊളിയാണ്, സൂപ്പറായിട്ട് അമ്പലത്തിനുള്ളിൽ ഒരു പ്രത്യേക ഒരു ഫീലുമാണ്. നമ്മൾ ശരിക്കും ഈ എന്തെന്ന് പറയുക, നമ്മൾ ഈ മറ്റേ എന്താ പറയുക ശ്രീരാമൻ്റെ നാട്ടിലെത്തി എന്നൊക്കെ പറയില്ല നമ്മൾ, ആ ആ- ആ അയോധ്യയിലെത്തിയ പോലെ എന്നൊക്കെ പറയില്ല, അത് അത്ര ഒരു ഫീൽ അതിൻ്റെ ഉള്ളിൽ ചെന്നു.
അയോധ്യയിലെത്തിയ പോലെ. ആ ഉം അതെ
അത് മാത്രമല്ല നല്ല വൃത്തിയാണ് കേട്ടോ.
അതെ
അതായത് എവിടെയും ഒരു വൃത്തികേടായിട്ടുള്ള ഒന്നുമില്ല. ആ, കാരണം അത് മാത്രമല്ല ഈ നടക്കല്ല് വിരിച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ നടക്കാനുള്ള ഈ കരിങ്കല്ലിൻ്റെ കല്ലാണ് വിരിച്ചത്. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ പ്രദക്ഷിണം നടപ്പാതയിൽ മാത്രം നടക്കുക. കാരണം അപ്പുറത്തെ ഈ മറ്റേ പുല്ല് ആക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതിൽ അപ്പോൾ അതൊക്കെ നല്ല രസമാണ് കാണാം കേട്ടോ. അതിന് അപ്പോൾ നിങ്ങൾ അമ്പലത്തിൽ ഇവിടെ വരുമ്പോൾ അതറിയാൻ പറ്റുന്നത് നല്ല അടിപൊളി അമ്പലമാണ്, സൂപ്പറാണ്. ഓ ആ അതെ, ആ, അടിപൊളി എക്സൈറ്റഡ് ആണ്.
എല്ലാരും വരണം ഇവിടെ, അടിപൊളി എക്സൈറ്റ്, നല്ല രസമാണ് കാണാൻ.
ശ്രീരാമസ്വാമി ആ, മറ്റേ എന്താ സീതാദേവിയെ കൂടിയിട്ടുള്ള അമ്പലം സൂപ്പർ അമ്പലമാണ്. നല്ല സ്റ്റൈലാണ്, ഉള്ളിൽ നല്ല അടിപൊളി, നല്ല വൃത്തിയാണ്, നല്ല രസമാണ് അമ്പലത്തിനുള്ളിൽ കയറാൻ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ ഞങ്ങൾ തൊഴുതു.
ഇന്ന് പത്താം ഉത്സവം അല്ലേ?
ആ ഇന്ന് അവസാനത്തെ ഉത്സവം, പത്താം ഉത്സവമാണിത്.
ഇന്ന് പത്ത് അവസാനിക്കണം,
അപ്പോൾ അതിൻ്റെ കൊടിയിറങ്ങി. അപ്പോൾ അതിൻ്റെ Hanuman സ്വാമി ഗ്രാമപ്രദക്ഷിണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ.
അപ്പോൾ എന്തായാലും അടിപൊളിയാണ്, നല്ലൊരു സാ മറ്റേ സൂപ്പറായിരുന്നു ഈ അമ്പലത്തിൽ വന്നത്. അടിപൊളിയായി, ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക് കേട്ടോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.